ഹായ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മളൊരു ഫ്രിഡ്ജ് ടൂറാണ് ചെയ്യുന്നത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൻ്റെ മേലെ നോക്കണ്ട, ഇഷ്ടംപോലെ മരുന്നുകളുണ്ട്. പിന്നെ വേൾപൂളിൻ്റെ ഫ്രിഡ്ജാണ്, ത്രീ സ്റ്റാർ ആണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് തുറക്കാം. രണ്ടടേ, ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ് വരുന്നത്. ഇത് ഫ്രിഡ്ജിൽ ദാ ഡോർ സൈഡിൽ ഒരു പാത്രത്തിൽ ഇത് കാണിച്ചു തരാം. വെളുത്തുള്ളിയാണ് കേട്ടോ, ഇത് കാണിക്കാനൊന്നുമില്ല, വെളുത്തുള്ളിയാണ് കണ്ടോ. പിന്നെ ഈസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇത് ഈസ്റ്റാണ്, ഈസ്റ്റ് ഇരിപ്പുണ്ട്, വെളുത്തുള്ളി ഇരിപ്പുണ്ട്, ഒരു കവറുണ്ട്. ഈ കവറിനകത്തുള്ളത് പച്ചമുളകാണ് കേട്ടോ. ഇത് തീർന്നു, മൂന്ന് പച്ചമുളകും കൂടിയേ ഉള്ളൂ. പച്ചമുളക്. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ എന്താ നോക്കാം. ഇത് വെള്ളമാണ്, ശർക്കര. ഇത് ഞാൻ ഈയിടെ വാങ്ങിച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ ഇത് മയോണൈസാണ് കേട്ടോ, മയോണൈസൊക്കെ തീരാനായി. പിന്നെ ഇതാ ഇതുണ്ട്, ജാമുണ്ട്, മിക്സ്ഡ് ഫ്രൂട്ട് ജാമാണ്, അത് തീരാനായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജാം കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത സെറ്റ് വന്നാൽ ഇത് ഞാൻ <laughs> പൊളിച്ചിട്ട് ബാക്കിയായ ഉള്ളി എടുത്ത് അവിടെ കൊണ്ട് വെച്ചതാണ്. ഇതാ തക്കാളിയുണ്ട്, ഇത് ടൊമാറ്റോ സോസ് ഉണ്ട്. പിന്നെ ഈ ഇരിക്കുന്നത് നിങ്ങൾക്കറിയാലോ, അത് ഉണക്കച്ചെമ്മീനാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഈ ഡോറിലുള്ള സാധനങ്ങൾ കണ്ടോ. ഇതാണ് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ഇത്രയും സാധനങ്ങളാണുള്ളത്. പിന്നെ ഞങ്ങളുടെ ഈ എന്താണ് ഇതിൻ്റെ ഡോറ് പോയി, എന്താ ഇതിൻ്റെ പേര്, ഫ്രീസർ. ഫ്രീസറിന് ഡോറൊന്നും ഇല്ല കേട്ടോ, പൊട്ടിപ്പോയി. പിന്നെ ഒരു പാക്കറ്റ് തൈരുണ്ട്, വേറെ ഒന്നുമില്ല. പിന്നെ ഇതാ ഇത് ഇത് എന്താ ത്രിമധുരം ഇല്ലേ, അമ്പലത്തിൽ നിന്ന് അമ്പലത്തിൽ പോയപ്പോൾ ഞങ്ങൾ കഴിച്ച ത്രിമധുരമാണ്. ഇത് മാനൂട്ടൻ്റെ ബിസ്ക്കറ്റാണ്. പിന്നെ ഇതാ പുളിയുണ്ട്, പുളി പിഴുപുളിയില്ലേ, പിഴുപുളി വാങ്ങിച്ചത് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ കവറിനകത്തൊന്നുമില്ല, അത് തീർന്ന കവറാണ്. ഇതാ ഒരു പൈനാപ്പിൾ കഷ്ണമുണ്ട് അത്. പിന്നെ ഇതെന്താ, ഇത് പുട്ടുപൊടിയാട്ടോ, പുട്ടുപൊടി, ഇതാ പുട്ടുപൊടി. പിന്നെ ഇത് നമ്മൾ പച്ചക്കറി വെക്കുന്ന ഭാഗമാണ്. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇതൊക്കെയാണ് പച്ചക്കറി ഉള്ളത്. സവാളയുണ്ട്, വെള്ളരിക്കയുണ്ട്, ചേനയുണ്ട്, ബീൻസ് ഉണ്ട്, പിന്നെ ഇതാ രണ്ട് ബീട്രൂട്ടും ഉണ്ട്. ഇത്രയാണ് ഞങ്ങളുടെ ഫ്രിഡ്ജിനകത്തുള്ളത്. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ് ടൂറ്, ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫ്രിഡ്ജ് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്ക് അടയ്ക്കാം. കണ്ടല്ലോ ഫ്രിഡ്ജ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നാളെ കാണാം കേട്ടോ. Okay, bye.